1989-ൽ പുറത്തിറങ്ങിയ സിദ്ദിഖ് ലാൽ സംവിധാനം ചെയ്ത ചിത്രമാണ് ramji rao speaking. ചിരിയുടെ മാലപ്പടക്കം തീർത്ത ഈ ചിത്രം ഇന്നും മലയാള സിനിമാ ചരിത്രത്തിലെ മികച്ച കോമഡി ചിത്രങ്ങളിലൊന്നാണ്. മുഴുനീള കോമഡി ചിത്രമായ റാംജി റാവു സ്പീക്കിങ്ങിലെ മാമുക്കോയ അഭിനയിച്ച കഥാപാത്രത്തിൻ്റെ പേരാണ് ഹംസക്കോയ. ബാലകൃഷ്ണൻ്റെ അടുത്ത സുഹൃത്താണ് ഹംസക്കോയ. ഹംസക്കോയയുടെ പക്കൽ നിന്നും കടം വാങ്ങിയ പണം തിരിച്ചു മേടിക്കാനാണ് ഹംസക്കോയ ബാലകൃഷ്ണനെ അന്വേഷിച്ച് വരുന്നത്. ബാലകൃഷ്ണനെ അന്വേഷിച്ച് വരുന്നതും അന്വേഷിച്ച് ഓഫീസിൽ പോകുന്നതുമൊക്കെ ചിരിയുടെ മാലപ്പടക്കം പൊട്ടുന്നത് പോലെയാണ്. ഹംസക്കോയയുടെ ബാലകൃഷ്ണ കൊച്ചുകള്ള എന്ന ഡയലോഗ് മിമിക്രിക്കാർ മാമുക്കോയയെ അനുകരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന പ്രധാന ഡയലോഗാണ്. പണം തിരികെ വാങ്ങാൻ വന്നതാണെങ്കിലും ഹംസക്കോയയുടെ മനസ്സിൽ ബാലകൃഷ്ണനോട് വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. ഇനി വരുമ്പോൾ ആളെ കൂട്ടി വരുമെന്ന് പറയുമ്പോഴും ആളെ കൊണ്ടുവരുന്നത് നിന്നെ തല്ലാനല്ല, മറിച്ച് പണം കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്നു മയ്യത്താകും, എൻ്റെ ബോഡി കൊണ്ടുപോകാനാണ് അവരെ കൊണ്ടുവരുന്നത് എന്ന് പറയുമ്പോൾ അവരുടെ ബന്ധത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തിയേറ്ററിൽ ഒരുപാട് ചിരി പടർത്തിയ, സ്നേഹത്തിൻ്റെ വ്യത്യസ്ത മുഖം കാണിച്ചു തന്ന ഹംസക്കോയയായി മാമുക്കോയ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഹംസക്കോയയെയും റാംജി റാവു സ്പീക്കിങ്ങിനെയും വീണ്ടും മെമ്മറിയിലേക്ക് പകർത്താൻ സിനിമ വീണ്ടും കാണൂ.